ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, The Book of Job chapter thirty eight verse thirty one. കാർത്തികയുടെ ചങ്ങലയെ നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിൻ്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? നിനക്ക് രാശിചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെയും മക്കളെയും നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിയിലുള്ള സ്വാധീനത നിർണയിക്കാമോ? ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യത്തിൽ ദൈവം ഇയ്യോബിനോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. ഇയ്യോബിൻ്റെ പുസ്തകം തുടങ്ങുമ്പോൾ തന്നെ ഊസ് ദേശത്ത് ഇയ്യോബ് എന്ന് പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നേരുള്ളവനും നിഷ്കളങ്കനും ദൈവഭക്തനും ദോഷം വിട്ട് അകന്നവനും ആയിരുന്നു. വിശുദ്ധ വേദപുസ്തകം ഇയ്യോബിനെ കുറിച്ച് പറയുന്നു, അവന് ഏഴ് പുത്രന്മാരുണ്ടായിരുന്നു, മൂന്ന് പുത്രിമാർ, ഏഴായിരം ആടുണ്ടായിരുന്നു, മൂവായിരം ഒട്ടകം, അഞ്ഞൂറേർ കാള, അഞ്ഞൂറ് പെൺകഴുത, അങ്ങനെ ധാരാളം മൃഗസമ്പത്തുള്ള ഇയ്യോബിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. പല വേദപണ്ഡിതന്മാരും ഇത് കേവലം കെട്ടുകഥയാണ്, ഇത് ചരിത്രത്തിൽ ഇതിന് സ്ഥാനമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് വിശുദ്ധ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പുസ്തകമായതുകൊണ്ട് അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ബൈബിളിലുണ്ട്. ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇയ്യോബിൻ്റെ പുസ്തകം എഴുതിയിരിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വേദപുസ്തകത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിൽ പല മിത്തോളജീസ് ഉണ്ടായിരുന്നു. മിത്തോളജി ഉണ്ടായിരുന്നു. ഗ്രീക്ക് മിത്തോളജി ഉണ്ട്, ഇന്ത്യൻ മിത്തോളജി ഉണ്ട്, ചൈനീസ് മിത്തോളജി ഉണ്ട്. അങ്ങനെ പല കഥകളും അന്ന് ഫേമസ് ആയിരുന്നു. ഗ്രീക്ക് മിത്തോളജി പറഞ്ഞിരുന്നത് നാം വസിക്കുന്ന ഈ ഭൂമി, നാം പാർക്കുന്നതായിട്ടുള്ള ഈ ഭൂമി, അവർ ദേവനായിരിക്കുന്ന അറ്റ്ലസ് ദേവൻ അദ്ദേഹത്തിൻ്റെ ഷോൾഡറിൽ, ചുമലിൽ ചുമന്നുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഭൂമിയെ ചുമന്നുകൊണ്ട് നിൽക്കുന്ന ഷോൾഡറിൻ്റെ ഒരു ഭാഗത്ത് വേദന എടുക്കുമ്പോൾ അദ്ദേഹം ഭൂമിയെ പൊക്കിയെടുത്ത് തൻ്റെ മറുതോളിലേക്ക് വെക്കും. അപ്പോൾ ഭൂമിക്ക് ചെറിയ ചലനങ്ങളൊക്കെ ഉണ്ടാകും. അന്ന് അവർ പറഞ്ഞിരുന്നത് ഭൂകമ്പം ഇത് നിമിത്തമാണ്, ഭൂകമ്പം, ഭൂമി കുലുക്കം, ഭൂമി കുലുക്കാനുള്ള റീസൺ അന്നത്തെ കാലത്തെ ഗ്രീക്ക് മിത്തോളജി അനുസരിച്ച് ഈ അറ്റ്ലസ് ദേവൻ അദ്ദേഹത്തിൻ്റെ ഒരു ഷോൾഡറിൽ നിന്നും മറ്റൊരു ഷോൾഡറിലേക്ക് ഭൂമിയെ മാറ്റുന്നത് കൊണ്ടാണ്.
ഇന്ത്യൻ മിതോളജി, ഇന്ത്യൻ പുരാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, നാം പാർക്കുന്ന ഈ ഭൂമി നിൽക്കുന്നത് അനേകം ആനകളുടെ മുകളിലാണ്. നാം പാർക്കുന്ന ഈ ഭൂമി നിൽക്കുന്നത് വെള്ളത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അതിവലിപ്പമേറിയ ആമപ്പുറത്താണ് ഈ ആനകളെല്ലാം നിൽക്കുന്നത്. ഈ ആനകളുടെ മുകളിലാണ് നാം പാർക്കുന്നതായ ഭൂമി നിലനിൽക്കുന്നത്. എന്നാൽ അതേ കാലഘട്ടത്തിൽ തന്നെ ഗ്രീക്ക് മിതോളജിയും ചൈനീസ് മിതോളജിയും ഇന്ത്യൻ മിതോളജിയും എഴുതിയ അതേ കാലഘട്ടത്തിൽ തന്നെ എഴുതിയ വിശുദ്ധ വേദപുസ്തകത്തിൽ അല്ലെങ്കിൽ ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇരുപത്തിയാറാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനൊരു വാക്യം പറയുന്നുണ്ട്, അവൻ ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. God hangeth earth on nothing. നമ്മൾ പാർക്കുന്ന ഈ ഭൂമിയെ ദൈവം നിലനിർത്തിയിരിക്കുന്നത് ശൂന്യതയിലാണ്. ശൂന്യത എന്ന് പറയുമ്പോൾ നമുക്ക് ദൃശ്യമായ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദൃശ്യമായ രീതിയിൽ ഭൂമിക്ക് അടിസ്ഥാനമില്ല. പക്ഷെ ഭൂമിക്കൊരു അടിസ്ഥാനമുണ്ട് താനും. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത രീതിയിലാണ് ദൈവം ഭൂമിയെ നിർത്തിയിരിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യൻ നോക്കിയാൽ ഒന്നുമേ കാണാൻ പറ്റുകയില്ല, ഒരു ഫൗണ്ടേഷൻ ഇല്ല. ദൈവം ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കിയിരിക്കുകയാണ്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയ ഇയ്യോബിന് ഈ സയന്റിഫിക് ഫാക്ട് എങ്ങനെയാണ് മനസ്സിലായത്? ഭൂമിക്ക് അടിസ്ഥാനമില്ല, ഭൂമി ശൂന്യത നിൽക്കുക എന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചിട്ട് വളരെ കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അന്ന് നാസ ഇല്ല, I S R ഇല്ല, അല്ലെങ്കിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസീസ് ഒന്നും തന്നെ ഇല്ല. അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു, ദൈവം ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കി നിർത്തിയിരിക്കുകയാണ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഇന്നത്തെ മോഡേൺ സയൻസ് വിളിച്ചു പറയുന്ന സത്യവും ഇത് തന്നെയാണ്. ഒരാമപ്പുറത്തും ഒരാനപ്പുറത്തുമല്ല ദൈവം ഭൂമിയെ തൂക്കി നിർത്തിയിരിക്കുന്നത്. ഒരു അല്ലസ്ദേവന്റെയും തോളിലുമല്ല ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഈ ഭൂമി നിലനിൽക്കുന്നത്. മറിച്ച് ദൈവം സൃഷ്ടിച്ച ഈ ഭൂമി നിലനിൽക്കുന്നത് തന്നെ അവൻ ശൂന്യതയിൽ നിർത്തിയിരിക്കുകയാണ്. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ വിശ്വസിച്ചിരുന്നത് ഭൂമി പരന്നതാ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരറ്റത്ത് നിന്ന് യാത്ര തുടങ്ങിയാൽ വന്നെത്തുന്നത് ഇങ്ങേ അറ്റത്തായിരിക്കും. അവിടുന്ന് പിന്നെ മുമ്പോട്ട് യാത്ര ചെയ്യാൻ കഴിയുകയില്ല, വീണുപോകും. എങ്ങോട്ടാ വീഴുന്ന? ശൂന്യതയിലേക്കായിരിക്കാം. അങ്ങനെ ഒരു ചിന്താഗതി ഈ ഭൂമിയിലുണ്ടായിരുന്നു, ഈ മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പണ്ട് പല പുരാണങ്ങളിലും പുസ്തകങ്ങളിലും രേഖപ്പെടുത്തിയത് കടൽ യാത്രയെല്ലാം നിരോധിച്ചു, കടൽ യാത്രയെല്ലാം ദൈവത്തിനെതിരായെന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ സയന്റിസ്റ്റ് ആയിരിക്കുന്ന രാമൻ പോലും അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, തൻ്റെ മാതാവ് കടൽ യാത്ര ചെയ്യുവാൻ അദ്ദേഹത്തെ സമ്മതിച്ചിട്ടില്ല, സമ്മതിച്ചിരുന്നില്ല. കാരണം അവരുടെ വിശ്വാസപ്രകാരം അത് തെറ്റാണ്, അത് പാപമാണ്.
എ ഡി ആയിരത്തി അഞ്ഞൂറിലാണ് ആദ്യത്തെ കപ്പൽ ചുറ്റി വന്നപ്പോൾ ലോകത്തിന് മനസ്സിലായത് ഭൂമി ഉരുണ്ടതാണ്. ഈ ഭൂമിയുടെ ഷേപ്പ് എന്ന് പറയുന്നത് ഉരുണ്ടതാണ്. നോക്കിയിട്ട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ വിശ്വസിച്ചിരുന്നത് ഭൂമി പരന്നതാ, ഒരറ്റത്തുനിന്ന് യാത്ര ചെയ്തു തുടങ്ങിയാൽ മറ്റേ അറ്റത്തെത്തും, അവിടെ നിന്ന് അവിടെ നിന്ന് പിന്നെ മുമ്പോട്ട് പോകാൻ കഴിയുകയില്ല. പല പുസ്തകങ്ങളിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പലരുടെയും അനുഭവക്കുറിപ്പുകളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ കപ്പൽ കടൽ മാർഗം സഞ്ചരിച്ച് മടങ്ങി വന്നപ്പോഴാണ് മനുഷ്യന് മനസ്സിലായത് ഈ ഭൂമിയുടെ ഷേപ്പ് എന്ന് പറയുന്നത് തന്നെ ഉരുണ്ടതാണ്. എന്നാൽ ഒന്ന് നോക്കിയാട്ട് സദൃശ എട്ടിന്റെ ഇരുപത്തിയേഴിൽ പറയുന്നു, അവൻ ആകാശത്തെ ഉറപ്പിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അവൻ ആഴത്തിന്റെ ഉപരിഭാഗത്ത് വൃത്തം വരച്ചപ്പോഴും. അവൻ ആകാശത്തെ ഉറപ്പിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അവൻ ആഴത്തിന്റെ ഉപരിഭാഗത്ത് വൃത്തം വരച്ചപ്പോഴും എന്ന് പറഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ഭൂമിയുടെ ഷേപ്പ് എന്ന് പറയുന്നത് തന്നെ വൃത്താകൃതിയാണ്. ഇതൊരു ഉരുണ്ട ഷേപ്പാണ്, ഏകദേശം ഉരുണ്ട ഷേപ്പാണ്. മോഡേൺ സയൻസ് എന്ന് വിളിച്ചു പറയുന്നു. അന്നത്തെ പല തെറ്റിദ്ധാരണകൾ മോഡേൺ സയൻസ് മാറ്റി ഇതൊരു ഫ്ലാറ്റ് എർത്തല്ല, ഇതൊരു പരന്ന ഭൂമിയല്ല, മറിച്ച് ദൈവം സൃഷ്ടിച്ച ഈ ഭൂമി എന്ന് പറയുന്നത് അത് ഉരുണ്ടതാണ്, ഏകദേശം ഉരുണ്ട ഷേപ്പുള്ള ഭൂമി തന്നെയാണ്. അത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇയ്യോബിന്റെ പുസ്തകത്തെ ചോദ്യം ചെയ്യുന്ന വേദപണ്ഡിതന്മാർക്കുള്ള മറുപടി എന്നവണ്ണം ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് വിശ്വാസയോഗ്യമാണ്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എന്തും വിശ്വാസയോഗ്യമാണ്. അതിനൊരു അടിസ്ഥാനമുണ്ട്, അതിനൊരു അടിത്തറയുണ്ട്. ഇനി ദൈവം ഇയ്യോബിനോട് ചോദിച്ച ചോദ്യത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. നേരത്തെ ഓർമ്മിപ്പിച്ചുവല്ലോ ഇയ്യോബിന്റെ ചരിത്രം. തന്റെ ജീവിതത്തിൽ തനിക്ക് അനേകം കഷ്ടങ്ങൾ വന്നു, ഒത്തിരി ബുദ്ധിമുട്ടുകൾ വന്നു, ഒത്തിരി പ്രതിസന്ധികൾ വന്നു. തൻ്റെ മൃഗസമ്പത്ത് തനിക്ക് നഷ്ടമായി, തൻ്റെ ധനം തനിക്ക് നഷ്ടമായി, ആടുമാടുകൾ നഷ്ടപ്പെട്ടു, കാള നഷ്ടപ്പെട്ടു. അങ്ങനെ വളരെയധികം തകർന്നിരിക്കുന്ന ഇയ്യോബിനെ നോക്കി അദ്ദേഹത്തിന്റെ ഭാര്യ കുറ്റം പറയുന്നുണ്ട്. പിന്നീട് മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്നേഹിതന്മാർ വന്ന് ഇയ്യോബിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട് അധ്യായങ്ങൾ വരെ ഇയ്യോബിന്റെ സ്നേഹിതന്മാർ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ മുപ്പത്തിയെട്ടാം അധ്യായത്തില് ദൈവം ഇയ്യോബിനോട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഇയ്യോബ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞുകൊണ്ടല്ല ദൈവം ഇയ്യോബിനോട് സംസാരിക്കുന്നത്. മറിച്ച് ദൈവം കുറച്ച് ചോദ്യങ്ങൾ ഇയ്യോബിനോട് ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഇവിടെ വായിച്ചത്. കാർത്തികയുടെ ചങ്ങലെ നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിന്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? നിനക്ക് രാശിചക്രത്തെ അതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാമോ? സപ്തർഷികളെ മക്കളെ നിനക്ക് നടത്താമോ? ആകാശത്തിലെ നിയമങ്ങളെ നീ അറിയുന്നുവോ? അതിന് ഭൂമിയിലുള്ള സ്വാധീനത നിർണയിക്കാമോ? ഈ ചോദ്യങ്ങളിലൊക്കെ കടക്കുന്നതിന് മുമ്പ് തന്നെ യോബിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യം കൂടി ഒന്ന് വായിക്കുകയാണ്. അവൻ സപ്തർഷി, മകേരം, കാർത്തിക ഇവയും തെക്കേ നക്ഷത്ര മണ്ഡലത്തെയും ഉണ്ടാക്കുന്നു. ആരാ ദൈവം സപ്തർഷി, മകയിരം, കാർത്തിക ഇവയും തെക്കേ നക്ഷത്ര മണ്ഡലത്തെയും ദൈവമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വായിച്ച് കേട്ട വേദഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇതൊരു പോരാട്ടമായിട്ട് തോന്നും. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് ഇത് കേവലം പോരാട്ടമല്ല, ദൈവം തന്നെ സൃഷ്ടിച്ച നക്ഷത്രങ്ങളുടെ പേരുകളാണിവ. ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് ഒന്ന് രണ്ട് ഭാഗങ്ങൾ ചുരുക്കം ചില സമയങ്ങൾ ചിന്തിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന ദൂതിലേക്ക് കടക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നാം വസിക്കുന്ന ഈ ഭൂമി ഒരു സൗരയൂഥത്തിലാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നാം വസിക്കുന്ന ഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ്, ഒരു ഭാഗമാണ് കര. ഒരു ഭാഗം കരയായിട്ടുള്ള ഭൂമിയിലാണ് സെവൻ കോണ്ടിനെന്റ്സ്, ഏഴ് വൻകരകളുള്ളത്. അപ്പോൾ ഭൂമിയുടെ വലിപ്പം ഏകദേശം നമുക്ക് മനസ്സിലായി കാണും. നാം വസിക്കുന്ന ഈ ഭൂമി നിലനിൽക്കുന്നത് സൗരയൂഥത്തിനകത്താണ്. സൗരയൂഥം എന്ന് പറഞ്ഞാൽ ഒരു സൂര്യനും ആ സൂര്യനെ ചുറ്റിക്കറങ്ങുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒരു സൗരയൂഥം എന്ന് പറയുന്നത്. ഒരു സൗരയൂഥത്തിനകത്ത് ഒരു സൂര്യനായിരിക്കും ഉള്ളത്. ഇനിയും അടുത്തത് ഈ പ്രപഞ്ചത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു സൗരയൂഥത്തിൽ ഒരു സൂര്യനും അതിനെ ചുറ്റിക്കറങ്ങുന്ന ഗ്രഹങ്ങളും. എന്നാൽ നമ്മുടെ ഈ സൗരയൂഥം, നമ്മുടെ സൂര്യനും ഭൂമിയും അടങ്ങുന്ന ഈ സൗരയൂഥം നിലനിൽക്കുന്നത് മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിക്കകത്താണ്. മിൽക്കി വേ, ആകാശഗംഗ എന്ന് നമ്മൾ പേർ വിളിക്കുന്ന ഗാലക്സിക്കകത്താണ് നമ്മുടെ സൗരയൂഥം നിലനിൽക്കുന്നത്. സൗരയൂഥത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, ഒരു സൗരയൂഥത്തിനകത്ത് ഒരു സൂര്യനും അതിനെ ചുറ്റിക്കറങ്ങുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും. അപ്പം ഗാലക്സിയുടെ പ്രത്യേകത എന്താ? ഒരു ഗാലക്സി എന്ന് പറയുന്ന ആ നക്ഷത്ര സമൂഹത്തിൽ കോടാനുകോടി സൗരയൂഥങ്ങളുണ്ട്. ഒന്നോ രണ്ടോ സൗരയൂഥങ്ങളല്ല, കോടാനുകോടി സൗരയൂഥങ്ങളുണ്ട്. ഇങ്ങനെ കോടാനുകോടി ഗാലക്സികൾ അടങ്ങിയതാണ് നമ്മുടെ പ്രപഞ്ചം. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നാലാം ദിവസം ദൈവം നക്ഷത്രങ്ങളെയൊക്കെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ കാണുന്നു. പക്ഷെ ആ നക്ഷത്രത്തിന്റെ ഒന്നും വലിപ്പം നമുക്ക് മനസ്സിലായിട്ടില്ല. കേവലം ഒരു വാക്ക് പറഞ്ഞ് ഒരു വാക്ക് പറഞ്ഞ് നക്ഷ അവൻ വലിയ വെളിച്ചവും ചെറിയ വെളിച്ചവും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു പോകുമ്പോൾ ആ നക്ഷത്രങ്ങളുടെ വലിപ്പമൊന്നും നമുക്ക് മനസ്സിലായില്ല. പക്ഷെ ഇന്ന് മനുഷ്യൻ അത് ഡിസ്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ അത് കണ്ടുപിടിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഭൂമിയുടെ പ്രത്യേകത പറഞ്ഞു, നമ്മുടെ സൗരയൂഥത്തിന്റെ പ്രത്യേകത പറഞ്ഞു, നമ്മുടെ ഗാലക്സിയുടെ പ്രത്യേകത പറഞ്ഞു. അങ്ങനെ കോടാനുകോടി ഗാലക്സികൾ ഉൾപ്പെടുന്നതാണ് നമ്മുടെ പ്രപഞ്ചം. ഒരു വാക്കിനാൽ ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ പ്രത്യേകതയാണ് നാം കാണുന്നത്. ദൈവം ഇയ്യോബിനോട് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, ഇയ്യോബെ, കാർത്തികയുടെ ചങ്ങലെ നിനക്ക് ബന്ധിക്കാമോ? അപ്പൊ എന്താണ് ഈ കാർത്തിക? സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഈ നക്ഷത്ര സമൂഹത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് സൂര്യന്മാരുണ്ട്. മോഡേൺ സയൻസിന്റെ ടെക്നോളജി അനുസരിച്ച്, അല്ലെങ്കിൽ അവർക്ക് ലഭ്യമായ ടെക്നോളജി പ്രകാരം അവർ വിശകലനം ചെയ്തപ്പോൾ കാർത്തിക എന്ന് പറയുന്ന നക്ഷത്ര സമൂഹത്തിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് സൂര്യന്മാരുണ്ട്. പിന്നെ അതിൻ്റെ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ. അപ്പൊ കാർത്തികയുടെ പ്രത്യേകത എന്താ? ദൈവം എന്തുകൊണ്ടാ കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ എന്ന് ചോദിച്ചത്? അപ്പൊ കാർത്തിക ഒരു പ്രത്യേകത കാണത്തില്ലേ? അപ്പൊ കാർത്തികയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഇരുന്നൂറ്റമ്പത് സൂര്യന്മാരടങ്ങിയ ഈ ഗാലക്സി, ഈ നക്ഷത്ര സമൂഹം ഒരേ വേഗത്തിൽ, ഒരേ താളത്തിൽ, ഒരേ ദിശയിൽ ഒന്നിനോടൊന്ന് ചങ്ങലയിൽ ബന്ധിച്ചതുപോലെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിൽ കൂടി അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം എല്ലാത്തിനും ഒരു സഞ്ചാരപാദം ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഇരുന്നൂറ്റമ്പത് സൂര്യന്മാരടങ്ങിയ ഈ ഗാലക്സിയെ അല്ലെങ്കിൽ ഈ നക്ഷത്ര സമൂഹത്തെ ദൈവം ഒന്നിനോടൊന്ന് കൂട്ടിമുട്ടാതെ വണ്ണം ഒരു നക്ഷത്രം പോലെ വഴി തെറ്റാതെ ഒരു ചങ്ങലയിൽ ബന്ധിച്ചതുപോലെ ദൈവം അതിനെ കൊണ്ടു നടക്കുകയാണ്. ദൈവം ചോദിക്കുക, ഇയ്യോബേ, നിന്നെ കൊണ്ട് പറ്റുമോ ഈ ഇരുന്നൂറ്റമ്പത് സൂര്യന്മാർ അടങ്ങുന്ന ഈ നക്ഷത്ര സമൂഹത്തെ ഒരു ചങ്ങലയിൽ ബന്ധിച്ചതുപോലെ കൊണ്ടു നടത്തുവാൻ? അതിൻ്റെ പാതാവിനനുസരിച്ച് വഴി നടത്തും നിന്നെ കൊണ്ട് സാധിക്കുമില്ല, നിന്നെ കൊണ്ട് സാധിക്കുകയില്ല, മറിച്ച് എൻ്റെ മഹാജ്ഞാനത്തിനെ സാധിക്കുകയുള്ളൂ. രണ്ട്, ദൈവം ചോദിക്കുന്ന ചോദ്യം യോബിനോട്, യോബേ, മകയിരത്തിന്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? ഒരു വേട്ടക്കാരന്റെ കെണി പോലെ തോന്നിപ്പിക്കുന്ന നക്ഷത്ര സമൂഹമാണ് മകയിരം. എപ്പോൾ നോക്കിയാലും നമ്മുടെ കണ്ണുകൾ കൊണ്ട് ആകാശത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്ന നക്ഷത്ര സമൂഹം. ഇതിൽ മൂന്ന് നക്ഷത്രം തുല്യ അളവിൽ ഒരേ ഡിസ്റ്റൻസിൽ ആകാശത്ത് കാണുവാൻ. ഇതിനാണ് ബാൻഡ്സ് ഓഫ് ഒറിയൻ എന്ന് പറയുന്നത്. Bands of Orion. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ പ്രത്യേകത, അത് ഒരേ അളവിലാണ്, ഒരേ ഡിസ്റ്റൻസിൽ നിൽക്കുകയാണ്. ഇത് ചലിക്കുകയില്ല, ഇത് ചലിക്കുകയില്ല, ഇത് സഞ്ചരിക്കുകയില്ല. അതിന്റെ ഡിസ്റ്റൻസ് എപ്പോഴും ഒരേ അളവിൽ തന്നെയായിരിക്കാം. പക്ഷെ ദൈവം ചോദിക്കുന്നു, യോബേ, നിന്നെ കൊണ്ട് പറ്റുമോ മകയിരത്തിന്റെ ബന്ധനം അഴിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ചോദിക്കാനുള്ളത്, യോബേ, ഇത് ഒരിക്കലും അകന്നു പോകുകയില്ല, ഇതിന്റെ ഡിസ്റ്റൻസ് എന്നും ഒരുപോലെ ആയിരിക്കുന്നു മനുഷ്യൻ വിചാരിക്കുന്നു. പക്ഷെ ഞാൻ ഇതിനെ ഒരു ദിവസം വലിച്ചു മാറ്റും. ഒരു കൂട്ടം നക്ഷത്രത്തെ ദൈവം ചങ്ങലയിൽ ബന്ധിച്ചതുപോലെ ബന്ധിച്ചുകൊണ്ട് വഴി നടത്തുമ്പോൾ മറ്റൊരു കൂട്ടത്തിന്റെ ചങ്ങലയെ പൊട്ടിച്ചുകൊണ്ട് ദൈവം അതിന്റെ ഗതിയെ മാറ്റുകയാണ്.
ദൈവം തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. ഇന്ന് മോഡേൺ സയൻസ് അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് വാസ്തവമാണ്. കാരണം മകയിരത്തിന്റെ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ, ഒരേ സ്ട്രൈറ്റ് ലൈനിൽ നിൽക്കുന്ന ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ സെൻട്രൽ പോർഷൻ അല്ലെ നടുക്ക് നിൽക്കുന്ന നക്ഷത്രം ഒഴിച്ച് നടുക്ക് നിൽക്കുന്ന നക്ഷത്രം അതേപടി അവിടെ നിലനിൽക്കുമ്പോൾ മറ്റ് രണ്ട് സൈഡുകളിൽ, മറ്റ് രണ്ട് വശങ്ങളിൽ ഒരേ അകലത്തിൽ നിൽക്കുന്ന ഈ നക്ഷത്രങ്ങൾ രണ്ട് ധ്രുവങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാട്ടെ ദൈവത്തിന്റെ പ്രവൃത്തി. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ മോശയ്ക്ക് ദൈവം ന്യായപ്രമാണം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മനുഷ്യൻ ഇത് പുസ്തകത്തിൽ എഴുതുക. എങ്ങനെയാണ് ഈ മനുഷ്യന് ഇത്രയും നോളജ് കിട്ടിയിരിക്കുന്നത്? ഒരു ഒരു സയന്റിഫിക് ടെക്നോളജി പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത്, എന്തിനാ കേവലം ഒരു ടെലസ്കോപ്പ് പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഈ പറയുന്നതൊക്കെയും വേദപുസ്തകത്തിൽ എഴുതി വെക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അവനോട് അരുളി ചെയ്തിട്ടുണ്ടാകാം. ആ അരുളി ചെയ്തവന്റെ പേരാണ് ദൈവം. ഇന്ന് ഈ ദൈവമാണ് നമ്മളോട് സംസാരിക്കുന്നത്. യോബിനോട് ചോദിക്കുകയാണ്, യോബേ, കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിന്റെ ബന്ധനങ്ങളെ അഴിക്കാമോ? മൂന്ന്, സപ്തർഷികളെയും മക്കളെയും നിനക്ക് വഴി നടത്താമോ? നോക്കിയാട്ടെ, ഞാൻ ഭൂമിയെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ, നമ്മുടെ ഗാലക്സിയെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ, നമ്മുടെ സൗരയൂഥത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഭൂമിയുടെ വലിപ്പം ഞാൻ സൂചിപ്പിച്ചപ്പോൾ അവിടെ ഞാൻ ഓർമ്മിപ്പിച്ചു, ഏകദേശം വൺ പോയിന്റ് ത്രീ മില്യൺ, ഏകദേശം പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള സ്പേസ് നമ്മുടെ ഈ കൊച്ചു സൂര്യന്റെ അകത്തുണ്ട്. നമ്മുടെ സൗരയൂഥത്തിലുള്ള കൊച്ചു സൂര്യന്റെ സ്പേസ് എന്ന് പറയുന്നത് വൺ പോയിന്റ് ത്രീ മില്യൺ, പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുവാനുള്ള സ്പേസ് ഉണ്ട്. എന്നാൽ ആക്ചറസ് എന്ന് പറയുന്ന ഈ നക്ഷത്രം, സപ്തർഷി എന്ന് പറയുന്ന ഈ നക്ഷത്രത്തിന്റെ സ്പേസ് എന്ന് പറയുന്നത് ഏകദേശം വൺ പോയിന്റ് ത്രീ മില്യൺ സൺസിനെ, അതായത് ഏകദേശം പതിമൂന്ന് ലക്ഷം സൂര്യന്മാരെ ഉൾക്കൊള്ളുവാനുള്ള സ്പേസ് ഈ സപ്തർഷി എന്ന് പറയുന്ന നക്ഷത്രത്തിനുണ്ട്. നീ അതിന്റെ സ്പീഡ് ഒന്ന് ശ്രദ്ധിച്ചോണേ. പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളുവാൻ കഴിവുള്ള നമ്മുടെ സൂര്യന്റെ സ്പീഡ് എന്ന് പറയുന്നത് ഏകദേശം ട്വൽവ് മൈൽസ് പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിൽ പന്ത്രണ്ട് മൈൽസ്. നമ്മൾ സാധാരണ വണ്ടിയുടെ സ്പീഡൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഒരു മണിക്കൂറിലാണ്. ഒരു മണിക്കൂറിൽ ഇത്ര ഇത്ര സ്പീഡ്, ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവർ, നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കുള്ളൂ. പക്ഷെ നമ്മുടെ സൂര്യന്റെ സ്പീഡ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ ട്വൽവ് മൈൽസ് ആണ്. ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ പന്ത്രണ്ട് മൈൽ. എന്നാൽ ഈ സപ്തർഷിയുടെ സ്പീഡ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ ടു ഫിഫ്റ്റി സെവൻ മൈൽസ്, ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് മൈൽസ്. ഇവിടുന്ന് ഞൊടിക്കുമ്പോൾ തന്നെ കഴിഞ്ഞു, ഏകദേശം കേരളത്തിന്റെ ബൗണ്ടറി കഴിഞ്ഞു. ഒന്ന് ഞൊടിക്കുമ്പോൾ തന്നെ ദൈവം ചോദിക്കുകയാണ്, ഈ സപ്തർഷിയെ മക്കളെ നിനക്ക് വഴി നടത്താമോ എന്ന് പറഞ്ഞാൽ ഇത്രയും സ്പീഡിൽ പോകുന്ന ഈ നക്ഷത്രത്തെ ഏകദേശം പതിമൂന്ന് ലക്ഷം ഏകദേശം പതിമൂന്ന് ലക്ഷം സൂര്യന്മാരെ ഉൾക്കൊള്ളുവാൻ വലുപ്പമുള്ള ഈ നക്ഷത്രത്തെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് മൈൽ പെർ സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ഈ സപ്തർഷി എന്ന് പറയുന്ന നക്ഷത്ര സമൂഹത്തെ വഴി നടത്തുവാൻ നിന്നെ കൊണ്ട് സാധിക്കുമോ? നിന്നെ കൊണ്ട് സാധിക്കില്ല യോബേ.
കാരണം എൻ്റെ ശക്തിക്കും എൻ്റെ ജ്ഞാനത്തിനുമേ ഇതിനെ വഴി നടത്തുവാൻ കഴിയുകയുള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ, അപ്പൊ നമ്മുടെ പ്രപഞ്ചം എന്തോ വലുപ്പമാണ്. ഇത്രയും സ്പീഡിൽ നക്ഷത്ര സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട്, ദൈവത്തിന്റെ കരുതലൊന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. ഇത്രയും സ്പീഡിൽ ഇത്രയും വലിയ നക്ഷത്ര സമൂഹം സഞ്ചരിക്കുമ്പോൾ ഒന്നിനോടൊന്ന് കൂട്ടിമുട്ടാതെ വണ്ണം, പരസ്പരം കൂട്ടിയിടിക്കാതെ വണ്ണം, അതിന്റെ സഞ്ചാരപാതങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ വണ്ണം, ഡ്രിഫ്റ്റ് ചെയ്യാതെ വണ്ണം അതിനെ നിയന്ത്രിക്കുവാൻ ഒരുവനെ കഴിവുള്ളൂ. അത് അവനെ സൃഷ്ടിച്ച ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ദൈവം പറയുക, ഇയ്യോബ് നിന്നോട് വഴി നടത്തുവാൻ കഴിയുകയില്ല. ഇയ്യോബ് ഒത്തിരി ചോദ്യങ്ങൾ ഇയ്യോബ് ദൈവത്തോട് ചോദിച്ചു. ദൈവമേ, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി? എൻ്റെ ആടുമാടുകൾ എനിക്ക് എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി? എൻ്റെ സമ്പത്ത്, എൻ്റെ ധനം എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. എന്നെ കാണുവാൻ ആരുമില്ലല്ലോ, എന്നെ കേൾക്കുവാൻ ആരുമില്ലല്ലോ, എൻ്റെ ദുഃഖങ്ങളിൽ പങ്കാളിയാകുവാൻ പോലും ആരുമില്ലല്ലോ. നീ എന്നെ കാണുന്നുണ്ടോ? നീ എന്നെ അറിയുന്നുണ്ടോ? നീ എന്നെ എന്തിനാണ് സൃഷ്ടിച്ചത് എന്ന് പോലും ഇയ്യോബ് ചോദിക്കുമ്പോൾ ദൈവത്തിന് തിരിച്ചു ചോദിക്കണം, ഇയ്യോബെ, ഈ ഭൂമിയെ കേവലം ഒരു വാക്കുകൊണ്ട് ഞാൻ സൃഷ്ടിച്ചുവെങ്കിൽ, ഈ പ്രപഞ്ചത്തെ ഒരു വാക്കുകൊണ്ട് ഞാൻ ഉളവാക്കിയപ്പോൾ ഈ പ്രപഞ്ചത്തെ അതിൻ്റെ താളത്തിനനുസരിച്ച് വഴി നടത്തുവാൻ എന്നെ കൊണ്ട് കഴിവുണ്ട് എങ്കിൽ, ഇത്തരം വലിയ നക്ഷത്ര സമൂഹത്തെ ഒന്നിനോടൊന്ന് കൂട്ടിമുട്ടാതെ വണ്ണം വഴി നടത്തുവാൻ എന്നെ കൊണ്ട് കഴിയുമെങ്കിൽ നിന്നെ വഴി നടത്തുവാൻ എനിക്ക് കഴിവില്ലയോ? ഒരു വാക്കിനാൽ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ മുഴുവനും അതിൻ്റെ താളത്തിനനുസരിച്ച് ദൈവത്തിന് വഴി നടത്തുവാൻ കഴിയുമെങ്കിൽ, ഉളവാകട്ടെ എന്നൊരു വാക്ക് കൽപ്പിച്ചപ്പോൾ സൃഷ്ടിച്ച സകല നക്ഷത്രത്തെയും അതിന്റെ സഞ്ചാര പദത്തിനനുസരിച്ച് ദൈവത്തിന് നിയന്ത്രിക്കുവാൻ കഴിയുമെങ്കിൽ, ഈ ഭൂമിയെ അതിനെ സംരക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ, ദൈവം ഇയ്യോബിനെ നോക്കി പറയുക, കേവലം ഒരു വാക്കുകൊണ്ടല്ല, എൻ്റെ സ്വന്തം സ്വരൂപത്തിലും എൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിച്ച നിന്നെ, എൻ്റെ ജീവശ്വാസം ഉള്ളിൽ ഊതിത്തന്ന നിന്നെ എത്രയധികം വിശ്വസ്തയോടെ പോറ്റി പുലർത്തുവാൻ, എത്രയധികം വിശ്വസ്തയോടെ വഴി നടത്തുവാൻ സർവശക്തനായ ദൈവമാണ് ഞാൻ. നോക്കിയാട്ടെ, ദൈവത്തിന്റെ വിശ്വസ്തത നോക്കിയാട്ടെ. ഓരോ മനുഷ്യന്റെ ആവശ്യങ്ങളുടെ മുഖത്തൊക്കെയും ദൈവം നമ്മളെ അറിയുന്നു. ദൈവം നമ്മളെ നന്നായി അറിയുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നുമില്ല, എങ്കിലും അവയെ സൃഷ്ടിച്ച ദൈവത്തിന് അവയെ വഴി നടത്തുവാൻ കഴിവുള്ള ദൈവമാണ്. നോക്കിയാട്ടെ, യേശു പിന്നെയും പറയുന്നു, നിങ്ങൾ ഇന്നുള്ളതും നാളെ തീയിലിടുന്നതുമായ വയലിലെ പുല്ലിന് പോലും ഇത്രയധികം സൗന്ദര്യം കൊടുക്കുന്നെങ്കിൽ, ഇത്രയധികം മഹത്വം കൊടുക്കുന്നെങ്കിൽ, നിങ്ങളെ എത്രയധികം മഹത്വത്തോടെ വഴി നടത്തുവാൻ സർവശക്തിയുള്ള ദൈവമാണ് ഞാൻ. ദൈവത്തിന് ഇയ്യോബിനോട് മാത്രമല്ല, ദൈവത്തിന് നമ്മളോട് പറയാനുള്ളത്, ഒരു വാക്കുകൊണ്ട് സൃഷ്ടിച്ച പ്രപഞ്ചത്തിനെ വഴി നടത്തുവാൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും അവന്റെ ജീവ